ഉരുൾപൊട്ടലിൽ കൂട്ടുകാരും പരിചയക്കാരും എല്ലാം പോയി. ആദ്യ ദിവസം തന്നെ കൂട്ടുകാരെ രക്ഷിക്കാൻ ചൂരൽമലയിലേക്ക് JCBയുമായി എത്തിയതാണ് JCB ഓപ്പറേറ്ററായ അഭിലാഷ്. കൺമുന്നിലൂടെ കടന്നുപോയ മൃതദേഹങ്ങളിൽ തന്റെ കൂട്ടുകാരും ഉണ്ടാകുമെന്ന് അഭിലാഷ് പറയുന്നു. കഴിഞ്ഞ 8 ദിനങ്ങളായി ചൂരൽമലയിലെ രക്ഷാദൗത്യത്തിൽ അഭിലാഷും പങ്കാളിയാണ്.
മുണ്ടക്കൈയിൽ ഏറ്റവും ആദ്യം ദുരന്തമുഖത്ത് ഓടിയെത്തിയത് ഇവിടുത്തെയുള്ള പ്രാദേശികമായ JCB ഡ്രൈവർമാരും കരാറുകാരുമൊക്കെയാണ്. അതിൽ ഒരാളാണ് അഭിലാഷ് തെങ്ങത്ത്. സമീപവാസിയായ അഭിലാഷ് ഇപ്പോഴും ഈ ദുരന്തമുഖത്തുണ്ട് രക്ഷാദൗത്യത്തിൽ. അഭിലാഷ്, പിന്നെ അന്ന് വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു വിവരമായിരുന്നു. പുലർച്ചെ 2 മണിയോടുകൂടിയാണ് അഭിലാഷ് ആ വിവരം അറിയുന്നത്. 3 മണിയോട് 1 മണിക്കൂറിനകം നിങ്ങളിവിടെ രക്ഷാപ്രവർത്തനത്തിന് എത്തുന്നുണ്ട്. ആ സാഹചര്യം എന്താണെന്ന് വിവരിക്കാം.
അതായത് തലേ ദിവസം 2 ദിവസമായിട്ട് ഈ പ്രദേശങ്ങളൊക്കെ ഭയാനകമായ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മളെ വീടിൻ്റെ പ്രദേശങ്ങളിലൊക്കെ കുറേശ്ശെ വെള്ളം കയറുന്ന സ്ഥലങ്ങളിലാണ് ഞങ്ങളൊക്കെ താമസിക്കുന്നത്. അതായത് പുത്തൂർവയൽ, കോട്ടവയൽ, പാലവയൽ എന്ന പ്രദേശങ്ങൾ. അപ്പോൾ അന്ന് രാത്രിയൊന്നും ഞങ്ങളാരും ഉറങ്ങിയിട്ടില്ല, കാരണം ഈ മഴ ഇങ്ങനെ തകർത്ത് പെയ്യുന്നതുകൊണ്ട്. അപ്പോൾ ആ സമയത്ത് 2 ദിവസം മുമ്പേ ഇവിടെ മഴ ജാസ്തിയായിട്ട് വന്ന് മീഡിയക്കാർ വന്ന് കവർ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു, പുഴയിലെ വെള്ളം കൂടുന്നുണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ ഡെപ്യൂട്ടി തഹസിൽദാർ സന്ദീപ് സാറും ADM അടങ്ങുന്ന സംഘം 1 മണിക്ക് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. 1 മണിക്ക് ഇവിടെ ഒരു ചെറിയ തോതിൽ ഉരുൾപൊട്ടി എന്ന് പറഞ്ഞ നിർദ്ദേശപ്രകാരം, കേട്ടറിവ് പ്രകാരം അവർ വന്നതാണ്. അപ്പോൾ അതിനുശേഷം ഇവിടുന്ന് സന്ദീപ് സാറും മേഡവും ADM മേഡവും കൂടി ഞങ്ങളെ വിളിച്ചിട്ട് നിങ്ങൾ പെട്ടെന്ന് JCB ആയിട്ട് ഇങ്ങോട്ട് ചൂരൽമലയ്ക്ക് എത്തണം, ഇവിടെ അങ്ങനെ ഉരുൾ പൊട്ടിയിട്ടുണ്ട് എന്നുള്ളൊരു വിവരമാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. ആ സമയം തന്നെ RDOയും വിളിച്ചു, കൽപ്പറ്റ RTO സാറും കൂടി ഞങ്ങളെ വിളിച്ചു. ആ സമയത്ത് JCB എടുക്കാൻ ഡ്രൈവർമാരോ മറ്റാളുകളോ ഉണ്ടായില്ല. അപ്പോൾ ഞാൻ തന്നെ JCB എടുത്തു. പരമാവധി കിട്ടുന്ന നമ്മൾ സുഹൃത്തുക്കളെയും, ലൈസൻസ് ഉണ്ടോ ഇല്ലെന്ന് നോക്കിയില്ല, സുഹൃത്തുക്കളെ വിളിച്ച് വണ്ടികളൊക്കെ ആയി ഞങ്ങൾ ഒരു വന്ന് ഏകദേശം നമ്മൾ 3-3:30 മണിയായപ്പോൾ chooralmala എത്തി. chooralmala എത്തിയ സമയത്ത് നമ്മൾ കാണുന്നത് വെള്ളവും ചെളിയും നടന്ന് രണ്ടാമത്തെ ഉരുൾപൊട്ടൽ ഏകദേശം വന്നു പറഞ്ഞു നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ട് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ നമ്മൾ ഏകദേശം രാവിലെയാണ് അവിടുന്ന് JCB ഒക്കെ ക്ലിയർ ചെയ്ത് ഇങ്ങോട്ട് എത്തിത്തരാൻ തുടങ്ങിയിട്ടുള്ളത്.
അന്നു മുതൽ ഇന്ന് വരെ നിങ്ങൾ രക്ഷാദൗത്യത്തിലുണ്ട്. പിന്നെ നിങ്ങൾക്ക് പരിചിതമായ ഇവിടെ കരാർ വർക്കുകളൊക്കെ ചെയ്യുന്ന ആളാണ്. സ്വാഭാവികമായും ഏറെ പ്രിയപ്പെട്ടവരാണ് നഷ്ടപ്പെട്ടത് അല്ലേ?
അതെ, കരാർ വർക്ക് പറഞ്ഞാൽ മുൻകാലങ്ങളിൽ ഇവിടെയൊക്കെ കമ്മിറ്റിയായിരുന്നു കരാർ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ആ കമ്മിറ്റിയിൽ ഇത് കോർഡിനേഷൻ ചെയ്ത ആളുകളാണ് ഇതിലുള്ളത്. എക്സിക്യൂട്ടീവ് ഒരു കമ്മിറ്റീൻ്റെ ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ട് ഒരു യൂസർ ഗ്രൂപ്പായിട്ടായിരുന്നു വർക്ക് കൊണ്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ നാട്ടിൽ ഓരോ വാർഡുകളിലെ ആളും പേരും മുഖവും തമ്മിൽ നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അന്നത്തെ ഒരു മെമ്പർ ഉണ്ടായിരുന്നു, സബിത എന്ന് പറയുന്ന മെമ്പർ ഉണ്ടായിരുന്നു. ആ മെമ്പർ വരെ, മെമ്പറും കുടുംബം അടക്കം ഈ ഉരുൾപൊട്ടൽ പോയിട്ടുണ്ട്. അവരെ ബോഡി കിട്ടിയിട്ടില്ല. കുഞ്ഞുങ്ങളതും ഭർത്താവിൻ്റെ ബോഡി കിട്ടിയിട്ടുണ്ട്. ആ 3 പേര്. 10 മൊത്തം മേപ്പാടി പഞ്ചായത്തിൽ 22 വാർഡുകളാണുള്ളത്. അതിൽ 3 വാർഡ് അടങ്ങുന്ന പ്രദേശമാണ് chooralmala എന്ന് പറയുന്നത്. 10, 11, 12 വാർഡുകളാണ്. അവിടെയാണ് ഈ ഉരുൾപൊട്ടൽ ബാധിച്ചിട്ടുള്ളത്.
ഏകദേശം ഒരു വാർഡിൽ 1000-ഓളം ആളുകളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്.
അല്ല, ഒരു വാർഡിലല്ല, 3 വാർഡിലും കൂടി
3 വാർഡിലും കൂടിയിട്ടാണ്.
ഉരുൾപൊട്ടൽ സംഭവിച്ച സ്ഥലത്ത് 3000-ഓളം ആളുകളുണ്ട്. 3000-ഓളം ആളുകളുണ്ട്. ഏകദേശം അതിൽ 300 വീടുകൾ ഉരുൾപൊട്ടൽ തന്നെ കംപ്ലീറ്റ് പൂർണ്ണമായിട്ട് പോയിട്ടുണ്ട്. പിന്നെ പാടി എസ്റ്റേറ്റിൽ തൊഴിലാളികൾക്ക് വേണ്ടി നിർമ്മിച്ചിട്ടുള്ള പാടിയും പാടി ലയങ്ങളും അടക്കം ഒരു 18 പാടി ലയങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. പള്ളി ഇവിടെ ഒരു അമ്പലം ഉണ്ടായ സ്ഥലമാണ് അത്. പിന്നെ ഒരു ഇവിടെ ഇത് ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഒരു പകലായിരുന്നു നടന്നിരുന്നെങ്കിൽ നമ്മൾ ഒരുപാട് കുഞ്ഞുങ്ങൾ സ്കൂളുണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന് ആ കുഞ്ഞുങ്ങൾ ആ ചിരിയാണ് നമുക്കിപ്പോൾ കാണുന്നത്. ഞാൻ സ്കൂളിൻ്റെ വർക്കുകളോട് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അവിടെ സ്കൂളിൽ ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങളോടും മാഷ്മാരോടൊക്കെ അത്രയും ബന്ധമുള്ള ഒരാളാണ്. അപ്പോൾ ആ ഒരു ചിരിയെ നമ്മളെ മനസ്സിൽ നിന്ന് മായുന്നില്ല. പിന്നെ പല ആളുകളും പണിക്കൊക്കെ നമ്മളെ കൂടെ വരുന്ന ആളുകളും സുഹൃത്തുക്കളെ ഒരു നാടാണ് ഞങ്ങളിത്. മൊത്തത്തിൽ എല്ലാവരും അറിയുന്നൊരു സ്ഥലമാണ്.
ഇനിയും രക്ഷാദൗത്യത്തിൽ സജീവമാകാൻ തന്നെയാണ് അല്ലേ?
അതെ, നമുക്ക് എന്താ ഇപ്പം ഞാൻ എൻ്റെ ഫാമിലീനൊക്കെ അവരുടെ നാട്ടിലേക്ക് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഞാനും മാത്രം ഇവിടെ നിൽക്കുകയാണ്. വീട്ടിലെ ആളുകളില്ല. നമ്മളും വെള്ളം കയറുന്ന പ്രദേശത്തുള്ള ആളുകളാണ്. വീട് ഒഴിയാൻ പറഞ്ഞു. അപ്പോൾ അവർ അവരെ വീട്ടിലേക്ക് പോയി സേഫാണ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് രക്ഷാപ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ നേരത്തെ പറഞ്ഞു സ്കൂള് നിർമ്മിക്കുമ്പം കണ്ട കുട്ടികൾ, അധ്യാപകർ, ഇവരുടെയൊക്കെ മുഖം വല്ലാതെ വേദനിപ്പിക്കുന്നു എന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും സ്കൂൾ കുട്ടികൾ പറഞ്ഞാൽ ഈ പ്രദേശത്തുള്ള കുട്ടികൾ മാത്രമാണ് ഇവിടെ പഠിക്കുന്നത്. ദൂരെ നിന്ന് ആരും ഇങ്ങോട്ട് വന്ന് പഠിക്കുന്നില്ല. നമ്മൾ കൂടെ വരുന്ന സുഹൃത്തുക്കളും തൊഴിലാളികളും ഫ്രണ്ട്സും അങ്ങനെയുള്ള ആളുകളും. എൻ്റെ വണ്ടിയിൽ അന്ന് രാവിലെ ഇറ്റാച്ചി എടുത്ത് വന്ന എൻ്റെ സുഹൃത്തുണ്ട് ഷിയാബുദ്ദീൻ. ഷിയാബുദ്ദീൻ അമ്മായിൻ്റെ വീടാണ് താഴെ കാണുന്നത്. അമ്മായി നഷ്ടപ്പെട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. മണ്ണിനടിയിൽ എവിടെയോ ഉണ്ട്. ഇതുവരെ നമ്മൾ ഇന്നലെയൊക്കെ തെരച്ചിൽ നടത്തിയ പക്ഷേ കിട്ടിയിട്ടില്ല. അദ്ദേഹം എന്നിട്ടും അത് ആ ദുഃഖം കൊണ്ടും ഇപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അതിന് മാന്തം ഇവിടെ മാന്തൊക്കെ ആയിട്ട് അദ്ദേഹം ഒന്നും വന്നിട്ട് തിരിച്ചു പോയിട്ടില്ല.
അത് തന്നെയാണ് കാരണം അഭിലാഷിൻ്റെയും ഷിഹാബിൻ്റെയും എല്ലാം ഉറ്റവര് ആയിട്ടുള്ള സുഹൃത്തുക്കളായിട്ടുള്ള അല്ലെങ്കിൽ പരിചയക്കാരായിട്ടുള്ള ആളുകളെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഈ രക്ഷാദൗത്യത്തിൽ അവർ സജീവമാണ്. ആ വേദനയെല്ലാം തന്നെ ഉള്ളിൽ ഒതുക്കിക്കൊണ്ടാണ് അവർ ഈ രക്ഷാദൗത്യത്തിൽ സജീവമാകുന്നത്. ജിഷ്ണുവിനൊപ്പം Riyas KMR, Kerala Vision News.